വിവാഹമെന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ മഹത്തരമായ ഒരു നിമിഷമാണ്. എന്നാൽ പലർക്കും വിവാഹം ദുരന്തത്തിൽ കലാശിക്കുന്ന അനുഭവങ്ങളും ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇവിടെ വിവാഹ ദിവസം ഒരുപാട് നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് വിവാഹം മുടങ്ങിപ്പോകുന്നത്. വിവാഹം മുടങ്ങിയെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് വധുവും ബന്ധുക്കളുമെല്ലാം. അതിന് മുൻകൈയെടുത്തതാകട്ടെ വധുവിന്റെ അമ്മയാണെന്നുള്ളത് ഏറെ വ്യത്യസ്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞുറപ്പിച്ച വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികളും ബന്ധുക്കളും എല്ലാം എത്തിയിരുന്നു. കൃത്യസമയത്തു തന്നെ വിവാഹ മണ്ഡപത്തിലേക്ക് വരനും കൂട്ടരും എത്തുകയും ചെയ്തു. എന്നാൽ വരനെ കൂട്ടാൻ എത്തിയ വധുവിന്റെ ബന്ധുക്കൾ കണ്ടത് സുഹൃത്തുക്കളോടൊപ്പം അടിച്ചുപൂസായി കാറിൽ നിന്നിറങ്ങാൻ കഴിയാത്ത വരനെയാണ്. തുടർന്നാണ് രംഗം വഷളാകുന്നത്. വരനെ കതിർ മണ്ഡപത്തിലേക്ക് ആനയിക്കുന്നതിനിടെ ആരതി ഉഴിയാൻ കൊണ്ടുവന്ന പാത്രം വരൻ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെ മണ്ഡപത്തിലെത്തിയ വരന്റെ കൂട്ടുകാരും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ഇതോടെയാണ് സംഭവത്തിൽ വധുവിന്റെ അമ്മ ഇടപെടുന്നത്. വരന്റെ പെരുമാറ്റത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച വധുവിന്റെ അമ്മ മകളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വെച്ചു തന്നെ വിവാഹം വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. വരന്റെ കുടുംബം അമ്മയെ അനുനയിപ്പിക്കാനും പ്രശ്നം പരിഹരിക്കാനും ശ്രമിച്ചുവെങ്കിലും അവർ സമ്മതിച്ചില്ല.
धन्यवाद है मिसेस जी, लेकिन आप मत समीक्षा जी में बहुत भरोसा कर लेकिन आप एक पैसा इज्जत मिला के मानते सर, सच्ची में। आयोड़ी आयोड़ी प्लीज आपने मैं हाथ जोड़ने विनती करूँ, अच्छी तरह।
बेन आई गया, बेन आई गया, हाँ सही आ गया।
मेरी मेरी सरिता हमने समाज में ठाव पड़नी सरिता कितनी है। नहीं
ഞാൻ നിങ്ങളെയെല്ലാം വളരെയധികം വിശ്വസിച്ചു. പക്ഷേ നിങ്ങൾ ഞങ്ങളെ ഒരു തരത്തിലും ബഹുമാനിച്ചില്ല. കൈകോപ്പിക്കൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഭാവിയിൽ എൻ്റെ മകൾക്ക് എന്തായിരിക്കും സംഭവിക്കുക? വധുവിന്റെ അമ്മ കൈകൂപ്പിക്കൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്ന രംഗമാണ് വീഡിയോയിലുള്ളത്. സംഭവത്തിൽ വധുവിന്റെ അമ്മയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗളൂരുവിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും വധുവിന്റെ അമ്മ എടുത്തത് വളരെ നല്ല ഒരു തീരുമാനമായിരുന്നു.